പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. മിശിഹായിൽ സ്നേഹമുള്ള സഹോദരൻ, വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 18-ാം അധ്യായം ഒന്നാം അധ്യായത്തിന്റെ ആരംഭത്തിൽ വംശാവലി പുസ്തകം പറയുന്നു. അത് സ്ഥാപിക്കുന്നത് യൗസേപ്പ് പിതാവ് വഴിയായിട്ട് യേശു ദാവീദിന്റെ വംശത്തിൽ ജനിച്ചവനെന്നാണ്. അതിന് തുടർച്ചയായിട്ട് 18 മുതൽ 24 വരെയുള്ള വചനങ്ങളിൽ യൗസേപ്പ് പിതാവിന്റെ ജീവിതത്തിൽ ഉണ്ടായ ഒരു പ്രതിസന്ധി അനാവരണം ചെയ്യപ്പെടുകയാണ്. മാതാവായ മറിയ യൗസേപ്പ് വിവാഹ നിശ്ചയം കഴിഞ്ഞിരിക്കെ അവർ സഹവസിക്കുന്നതിന് മുമ്പ് മറിയം ഗർഭവതിയായി കാണപ്പെട്ടു. ആ അവസരത്തില് യൗസേപ്പ് പിതാവ് ചിന്തിച്ചു കാണും അവളെ രഹസ്യമായിട്ട് ഉപേക്ഷിക്കാൻ. അതാണ് വിശുദ്ധ ഗ്രന്ഥത്തിൽ പറയുന്നത്. എന്നാൽ പിന്നീട് യൗസേപ്പ് പിതാവ് അവളെ സ്വീകരിക്കുന്ന സംഭവങ്ങൾ ഇവിടെ അനുസ്മരിക്കുകയാണ്. വിശുദ്ധ ഗ്രന്ഥ വായനയിൽ പുറപ്പാടിന്റെ പുസ്തകം 34-ാം അധ്യായത്തിൽ 1 മുതലുള്ള വചനങ്ങളിൽ ദൈവം മോശയ്ക്ക് പ്രത്യക്ഷപ്പെട്ടതിനെ പറ്റി പറയുന്നു. ദൈവം മോശയ്ക്ക് പ്രത്യക്ഷനാവുകയാണ്. അപ്പോൾ അവിടെ പറയുന്ന വചനങ്ങൾ കരുണയുടേതാണ്. കർത്താവ് കാരുണ്യവാനും കൃപാനിധിയുമായ ദൈവം. അപ്പം ദൈവത്തിന്റെ വിശേഷണങ്ങള് കർത്താവ് കാരുണ്യവാൻ കൃപാനിധിയുമായ ദൈവം, അതാണ് ദൈവത്തെ പറ്റി പറയുക. കോപിക്കുന്നതിൽ വിമുഖൻ, സ്നേഹത്തിലും വിശ്വസ്തതയിലും അത്യുദാരൻ, തെറ്റുകളും കുറ്റങ്ങളും പാപങ്ങളും ക്ഷമിച്ചുകൊണ്ട് ആയിരങ്ങളോട് കരുണ കാണിക്കുന്നുണ്ട്. അതാണ് നിയമാവർത്തന, അതാണ് പുറപ്പാടിന്റെ പുസ്തകത്തിൽ വിശദീകരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് വീണ്ടും പറയുന്നുണ്ട്, തലമുറകളോട് പിതാക്കന്മാരുടെ തെറ്റുകൾക്ക് തലമുറകളോളം അതിന്റെ ശിക്ഷകൾ ലഭിക്കുന്ന കാര്യവും അതിന്റെ തുടർച്ചയായിട്ട് പറയുന്നു. അപ്പോൾ ഇവിടെ ദൈവത്തിന്റെ കരുണയാണ് എടുത്ത് ആദ്യം പറയുന്നത്. കർത്താവ് കാരുണ്യവാൻ, കൃപാനിധി, കോപിക്കുന്നതിൽ വിമുഖൻ, സ്നേഹത്തിലും വിശ്വസ്തതയിലും അത്യുദാരൻ. വെളിപാടിന്റെ പുസ്തകം 21-ാം അധ്യായം 1 മുതലുള്ള വചനങ്ങൾ പറയുന്നത് ദൈവത്തിന്റെ കൂടാരം മനുഷ്യരോട് കൂടെ.
ദൈവത്തിന്റെ കൂടാരം മനുഷ്യരുടെ കൂടെ, അവിടുന്ന് അവരോടൊത്ത് വസിക്കും, അവർ അവിടുത്തെ ജനമായിരിക്കും, അവിടുന്ന് അവരോട് കൂടെ ആയിരിക്കുകയും ചെയ്യും. അപ്പോൾ ദൈവത്തിന്റെ തിരുസാന്നിധ്യം മനുഷ്യരോട് കൂടെ, മനുഷ്യരോടൊത്ത് ദൈവത്തിന്റെ സാന്നിധ്യം ഉണ്ടാകും, അവിടുന്ന് വസിക്കും. അതുകൊണ്ടാണ് അവർ അവിടുത്തെ ജനമായിരിക്കും. പഴയ നിയമത്തിലെ ദൈവത്തിന്റെ ജനമായിരുന്നു ഇസ്രായേല്, ദൈവത്തിന്റെ സ്വന്തം ജനം, തിരഞ്ഞെടുക്കപ്പെട്ട ജനത. പുതിയ നിയമത്തിലേക്ക് കടന്നു വരുമ്പോൾ ദൈവത്തിന്റെ ജനത എന്ന് പറയുന്നത് സഭയാണ്. സഭയെന്ന് പറഞ്ഞാൽ വിശ്വാസികളുടെ കൂട്ടായ്മയാണ്. അപ്പോൾ സഭയാണ് പുതിയ നിയമത്തിലെ ദൈവത്തിന്റെ ജനം. അതുകൊണ്ട് വെളിപാടിന്റെ പുസ്തകത്തിൽ പറയുകയാണ്, അവിടുന്ന് അവരോടൊത്ത് വസിക്കും, അവർ അവിടുത്തെ ജനമായിരിക്കും, അവിടുന്ന് അവരോട് കൂടെ ആയിരിക്കുകയും ചെയ്യും. പുതിയ ജനത്തിലെ ജനത്തെ പറ്റി പറയുകയാണ്. മത്തായിയുടെ സുവിശേഷത്തില് വംശാവലി പുസ്തകം പറയുന്നുണ്ട്. വംശാവലി പുസ്തകം യഹൂദ ക്രൈസ്തവർക്ക് വേണ്ടി ആണ് വിശുദ്ധ മത്തായി വിശുദ്ധ ഗ്രന്ഥം രചിച്ചത്. അതുകൊണ്ട് യഹൂദ വിശ്വാസവുമായിട്ട് ബന്ധപ്പെടുത്തിയാണ് സുവിശേഷം രൂപീകൃതമായിരിക്കുന്നത്. അപ്പോൾ വംശാവലി പുസ്തകത്തിൽ അബ്രാഹത്തിന്റെയും ദാവീദിന്റെയും പുത്രനാണ് യൗസേപ്പ് പിതാവ്. ഈശോ വാഗ്ദാനം ചെയ്യപ്പെട്ട മിശിഹായാണ്. ലൂക്ക 1:26-38 മറിയത്തിന് മംഗളവാർത്ത ലഭിക്കുകയാണ്. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷത്തില് മാലാഖയുടെ അറിയിപ്പ് ലഭിക്കുന്നത് പരിശുദ്ധ കന്യകാമറിയത്തിനാണ്. ഇതാണ് മംഗളവാർത്ത എന്ന് പറയുന്നത്. അപ്പോൾ രക്ഷകന്റെ അമ്മയാകാനായിട്ട് സവിശേഷമായിട്ട് വിളിക്കപ്പെട്ട അമ്മയ്ക്ക് മാലാഖയുടെ ദർശനം ഉണ്ടാകുകയാണ്. ഇവിടെ യൗസേപ്പ് പിതാവിന് സ്വപ്നത്തിൽ, വിശുദ്ധ യൗസേപ്പിന് സ്വപ്ന ദർശനം ലഭിക്കുകയാണ്. വിശുദ്ധ യൗസേപ്പ് പിതാവിന്റെ ജീവിതത്തിൽ വലിയ ആത്മസംഘർഷമുണ്ടായി. വ്യക്തികളുടെ ജീവിതത്തിലെ ചില പ്രത്യേക സാഹചര്യങ്ങളിൽ ഇങ്ങനെയുള്ള സംഘർഷങ്ങൾ ഉണ്ടാകാം. എന്താണ് ചെയ്യേണ്ടത്? അപ്പോൾ ദൈവികമായിട്ടുള്ള കാഴ്ചപ്പാടും ഇടപെടലുകളുമാണ് വ്യക്തിയുടെ ജീവിതത്തില് തകർച്ചകളിൽ നിന്നും രക്ഷപ്പെടാനായിട്ട് സഹായിക്കുന്നത്. ഇവിടെ യൗസേപ്പ് പിതാവിന്റെ കുടുംബത്തെ രക്ഷിച്ച ദൈവികമായ ഇടപെടലാണ്.
സ്വപ്നത്തിൽ മാല ദൈവദൂതന്റെ ദർശനമനുസരിച്ച് യൗസേപ്പ് പിതാവ് പ്രവർത്തിക്കുകയാണ്. അപ്പോൾ ദൈവത്തോട് ആലോചന ചോദിച്ചുകൊണ്ട് ജീവിതത്തിലെ പ്രശ്നങ്ങളിലും പ്രതിസന്ധികളിലും ജീവിതത്തെ ക്രമീകരിക്കുമ്പോൾ തകർച്ചയിൽ നിന്ന് മോചിതരായി നന്മയിലും ശാന്തതയിലും കരുണയിലും നീതിയിലും ജീവിക്കാനായിട്ട് നമുക്ക് കഴിയും എന്നാണ് വിശുദ്ധ ഗ്രന്ഥം പറഞ്ഞു തരുന്നത്. പരിശുദ്ധാത്മാവിൽ ഉരുവാക്കപ്പെട്ട ശിശുവിന് ദാവീദിന്റെ വംശത്തിൽപ്പെട്ട യൗസേപ്പ് പേരിടുകയാണ്. അവൻ എമ്മനുവേൽ എന്ന് വിളിക്കപ്പെടും. ദൈവം നമ്മോടുകൂടെ. എമ്മനുവേലിന്റെ അർത്ഥം ദൈവം നമ്മോടുകൂടെ. അതുപോലെ യേശു എന്ന് വിളിക്കുകയാണ്. ജോഷുവ രക്ഷകൻ, രക്ഷിക്കുന്നവനാണ് യേശു. യൗസേപ്പിനെ നീതിമാൻ എന്നാണ് വിശുദ്ധ ഗ്രന്ഥം സവിശേഷമായിട്ട് വിളിക്കുന്നത്. എന്താണ് നീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ വാക്ക് 1:19 നീതിമാൻ, മത്തായിയുടെ സുവിശേഷം 1:19 യൗസേപ്പ് പിതാവിനെ നീതിമാൻ എന്ന് വിളിക്കുന്നത്. ദിക്കായിയോസ് എന്നാണ് അതിന്റെ ഒറിജിനൽ ഗ്രീക്ക് വാക്ക്. പരിശുദ്ധാത്മാവിനാൽ ഗർഭിണിയായ മറിയം, നീതിമാനായ യൗസേപ്പ് പിതാവ് തനിക്ക് കിട്ടിയ സ്വപ്ന ദർശനമനുസരിച്ച് മാതാവിനെ ഭാര്യയായിട്ട് സ്വീകരിക്കുകയാണ്. യഹൂദന്മാരുടെ വിവാഹത്തിലൊന്ന് വിവാഹ നിശ്ചയമുണ്ട്. വിവാഹ നിശ്ചയം കഴിഞ്ഞാൽ ഭാര്യ ഭർത്താക്കന്മാരുടെ പദവിയും അവകാശങ്ങളുമുണ്ട്. സഹവസിക്കുന്നതിന് മുമ്പ് മാതാവ് ഗർഭവതിയായി കാണപ്പെട്ടു. ഇന്നത്തെ നിയമം സ്ട്രിക്റ്റായിട്ട് പാലിച്ചാൽ മാതാവിനെ കല്ലെറിഞ്ഞ് കൊല്ലണം. അതാണ് നിയമാവർത്തനം 22-23 മുതലുള്ള വചനങ്ങളിൽ പറയുന്നത്. അപ്പോൾ വിശുദ്ധ യോസഫിന്റെ മനസ്സിൽ സംഘർഷാത്മകമായ പ്രതിസന്ധി ഉടലെടുക്കുകയാണ്. എന്താണ് ചെയ്യേണ്ടത്? അപ്പോൾ ആ ദൈവം അങ്ങനെ സംഘർഷാത്മകമായ സാഹചര്യത്തിലൂടെ കടന്നു പോകുന്ന അവസരത്തില് അദ്ദേഹം മറിയത്തെ കുറ്റം വിധിക്കാതെ, അപമാനത്തിന് വിധേയാക്കാതെ രഹസ്യത്തിൽ ഉപേക്ഷിക്കുക എന്നുള്ള തീരുമാനമാണ് ചെയ്തത്. രഹസ്യത്തിൽ ഉപേക്ഷിക്കുക. യോസേപ്പ് പിതാവിന്റെ മനസ്സിലില്ലായിരുന്നു മാതാവിനെ കല്ലെറിഞ്ഞു കൊല്ലാൻ അന്നത്തെ നിയമമനുസരിച്ച് കുറ്റം വിധിക്കാനും കല്ലെറിഞ്ഞ് കൊല്ലപ്പെടുക എന്നുള്ള ആ ശിക്ഷാവിധിക്ക് വിധേയനാക്കാനായിട്ട് മനസ്സില്ലായിരുന്നു. അതുകൊണ്ട് അവമാനത്തിന് വിധേയാക്കാതെ രഹസ്യത്തിൽ ഉപേക്ഷിക്കുക എന്നുള്ള തീരുമാനമാണ് യൗസേപ്പ് പിതാവ് വെച്ചത്. എന്നാൽ സ്വപ്ന ദർശനമനുസരിച്ച് അവൾ ഗർഭവതിയായിരിക്കുന്ന പരിശുദ്ധാത്മാവിനാലാണ്, അവളെ ഭാര്യയായി സ്വീകരിക്കാൻ ശങ്കിക്കേണ്ട എന്ന ദൈവദർശനമനുസരിച്ച് യൗസേപ്പ് പിതാവ് മറിയത്തെ ഭാര്യയായി സ്വീകരിച്ചു. തിരുക്കുടുംബത്തിൻ്റെ സംരക്ഷണം ഏറ്റെടുത്തു. അതാണ് വിശുദ്ധ ഗ്രന്ഥം സാക്ഷ്യപ്പെടുത്തുന്നത്. ഈ യൗസേപ്പ് പിതാവിനെ നീതിമാൻ എന്നാണ് വിളിക്കുന്നത്. നീതിമാൻ. ആരാണ് നീതിമാൻ? നീതിമാൻ എന്നുള്ള വാക്ക് മിഷ്പാത്ത് എന്ന വാക്കിൽ നിന്നാണ് നീതിമാൻ വന്നിരിക്കുന്നത്. സാമൂഹികമോ വർഗീയമോ ആയ പരിഗണനകൾ കൂടാതെ നിഷ്പക്ഷമായി ഇടപെടുക, അതാണ് നീതി എന്ന് പറയുന്നത്. സാമൂഹികമോ വംശീയമോ ആയ പരിഗണനകൾ കൂടാതെ നിഷ്പക്ഷമായിട്ട് ഇടപെടുക. നീതിയെപ്പറ്റി പറയുമ്പോൾ ഓരോരുത്തർക്കും അർഹമായത് കൊടുക്കുക, അതാണ് നീതി എന്ന് പറയുന്നത്. ഭർത്താവ് ഭാര്യയ്ക്കുള്ള അവകാശങ്ങൾ അനുവദിച്ചു കൊടുക്കുക, അത് നീതിയാണ്. ഭർത്താവിനുള്ള കുടുംബത്തിന്റെ ഉത്തരവാദിത്വം നിർവഹിക്കാൻ വേണ്ട സാഹചര്യങ്ങൾ നീതിയോടെ ഭാര്യമാർ അനുവദിച്ചു കൊടുക്കുക. മക്കൾക്ക് വേണ്ട സംരക്ഷണവും ശുശ്രൂഷയും സ്നേഹമൊക്കെ പകർന്നു കൊടുക്കാൻ രണ്ടുപേരും കൂട്ടായ്മയായിട്ട് ജീവിക്കുക. അപ്പോഴാണ് കുടുംബങ്ങൾ രക്ഷിക്കപ്പെടുക. എന്തുകൊണ്ടാണ് കുടുംബങ്ങൾ തകരുന്നത്? ഡൈവോഴ്സ് വരുന്നത് എന്തുകൊണ്ടാണ്? അപ്പോൾ ദൈവികമായിട്ടുള്ള ആ ഇടപെടലിന് സമ്മതിക്കാതെ പ്രശ്നങ്ങൾ പരിഹരിക്കാനും ദൈവത്തിൻ്റെ ഹിതമനുസരിച്ച് പ്രശ്നങ്ങൾ പരിഹരിക്കാനും പരസ്പരം ആദരിക്കാനും കരുണ കാണിക്കാനും ബഹുമാനിക്കാനും സന്നദ്ധരാകാത്തത് കൊണ്ടാണ്. ഇങ്ങനെ സന്നദ്ധരായി കഴിഞ്ഞാൽ പ്രശ്നങ്ങൾ പരിഹരിക്കാനായിട്ട് പറ്റും എന്നാണ് വിശുദ്ധ ഗ്രന്ഥഭാഗം സാക്ഷീകരിക്കുന്നത്. ഈ നീതിയെപ്പറ്റി പറയുമ്പോൾ പ്രവാചകന്മാർ അനാഥര്, വിധവകൾ, പരദേശികൾ, പാവപ്പെട്ടവർക്കായിട്ട് ശബ്ദിക്കുന്ന പ്രവാചകന്മാർ, അത് നീതിയായിട്ട് കണക്കാക്കപ്പെടുന്നു. അപ്പൊ അനാഥരോട്, ഒന്നുമില്ലാത്തവരോട്, തെരുവിൽ വസിക്കുന്നവരോട്, വിധവകളോട് അവരുടെ കാരുണ്യം കാണിക്കുന്നതാണ് നീതി പ്രവാചകന്മാരുടെ ദർശനത്തിൽ. നീതിയെപ്പറ്റിയുള്ള ചിന്തയിൽ വരുമ്പോൾ ജസ്റ്റിസ്, ഒന്ന് നിശബ്ദത. ചില സമയങ്ങളിൽ നിശബ്ദത പാലിക്കണം. കലഹം ഉണ്ടാകുമ്പോൾ നിശബ്ദത പാലിച്ചാൽ ആ കലഹം മൂർച്ഛിക്കാതെ, അടിപിടി ഉണ്ടാകാതെ കുടുംബം രക്ഷിക്കപ്പെടും. രണ്ടാമതായിട്ട് ബഹുമാനം, റെസ്പെക്ട്. അതവനെ അപമാനിക്കാൻ ഇഷ്ടപ്പെടായകയാല് അപ്പോൾ മറ്റുള്ളവരെ ആദരിക്കുക, ജീവിത പങ്കാളിയെ ആദരിക്കുക. ആദരവുണ്ടെങ്കിൽ ആദരവിന് ചേരാത്ത ഡിക്ഷണറി ഇല്ലാത്ത വാക്കുകൾ വരില്ല. അപ്പൊ ആദരവോടെ പെരുമാറുക ജീവിത പങ്കാളിയോടും കുടുംബാംഗങ്ങളോടുമൊക്കെ. മൂന്നാമതായിട്ട് നീതി.
അതാണ് അക്സെപ്റ്റൻസ്. ഒരാളെ ആയിരിക്കുന്ന സ്ഥിതിയിൽ സ്വീകരിക്കുക. നമ്മളെല്ലാവരും ഓരോ പ്രത്യേക വ്യക്തികളാണ്. ഷേപ്പിൽ വ്യത്യാസമുണ്ട്, ചിന്തയിൽ വ്യത്യാസമുണ്ട്, കിട്ടിയിരിക്കുന്ന പാരമ്പര്യത്തിൽ വ്യത്യാസമുണ്ട്. ഓരോ വ്യക്തിയും രൂപവൽകൃതമായിരിക്കുന്നത് പലവിധ സാഹചര്യങ്ങളിലാണ്. അതിൽ ഹെറിഡിറ്റിയുണ്ട്, പാരമ്പര്യമുണ്ട്, മറ്റു സാഹചര്യങ്ങളും വളർന്നു വന്ന കാര്യങ്ങളൊക്കെയുണ്ട്. അപ്പോൾ ആ വ്യക്തിയായിരിക്കുന്നത് പോലെ സ്വീകരിക്കുക എന്നുള്ളതാണ് മൂന്നാമതായിട്ട് നീതിയെപ്പറ്റി പറയുന്നത്. നാലാമതായിട്ട് നീതിയെപ്പറ്റി പറയുന്നത് കരുണ കാണിക്കുക, മേഴ്സി. വിശുദ്ധ യൗസേപ്പ് പിതാവ് മാതാവിനോട് കരുണ കാണിച്ചു. അതുപോലെ ജീവിതത്തിന്റെ പ്രത്യേക സാഹചര്യങ്ങളിൽ ജീവിത പങ്കാളിയോടോ മക്കളോടോ മാതാപിതാക്കളോടൊക്കെ കരുണ കാണിക്കാൻ നമ്മൾ മടിക്കരുത്. അതാണ് നീതിയുടെ ഒരു വശം. വിശുദ്ധ ഫ്രാൻസിസ് മാർപ്പാപ്പ കരുണയെപ്പറ്റി പറയുന്ന വചനങ്ങളോടുകൂടി സമാപിക്കുകയാണ്. ഫ്രാൻസിസ് മാർപ്പാപ്പ നീതിയെപ്പറ്റി പറയുന്നത് ability to see the world through the eyes of others എന്ന് വെച്ചാൽ മറ്റുള്ളവരുടെ കണ്ണിലൂടെ ലോകത്തെ നോക്കിക്കാണാനായിട്ട് നമുക്ക് കഴിയുക എന്നുള്ളതാണ് നീതി എന്ന ഒരു മോഡേൺ വിശദീകരണം മാർപ്പാപ്പ നമുക്ക് നൽകുന്നുണ്ട്. അതുകൊണ്ട് നമ്മുടെ കുടുംബങ്ങളിൽ നീതിയുള്ളവരായിരിക്കാം, കരുണ കാണിക്കാം, പരസ്പരം സ്വീകരിക്കാം, അംഗീകരിക്കാം. അങ്ങനെ കുടുംബം, തിരുക്കുടുംബത്തിന്റെ മാതൃകയിൽ നമ്മുടെ കുടുംബങ്ങൾ സമാധാനത്തിന്റെയും കരുണയുടെയും നീതിയുടെയും സ്നേഹത്തിന്റെയും കൂട്ടായ്മയുടെയും ഭവനങ്ങളാകട്ടെ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.